ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് പതിനഞ്ച്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വത്സരത്തെ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചു ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വത്സരത്തെ എതിരേൽക്കാനായി ഒമ്പത് വത്സരങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വചനധ്യാനം നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചകളിൽ നമ്മൾ പഴയ നിയമമാണ് ധ്യാനിക്കുന്നത്. ഈ പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിലെ സൃഷ്ടി വിവരണമാണ് നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഒമ്പത് മുതൽ പതിമൂന്ന് വരെ വചനങ്ങളാണ് ധ്യാനിക്കുന്നത്. ദൈവം വീണ്ടും അരുളി ചെയ്തു, ആകാശത്തിന് കീഴിലുള്ള വെള്ളമെല്ലാം ഒരിടത്ത് ഒരുമിച്ച് കൂടട്ടെ, ഉണങ്ങിയ കര പ്രത്യക്ഷപ്പെടട്ടെ. അങ്ങനെ സംഭവിച്ചു. ഉണങ്ങിയ കരയ്ക്ക് ഭൂമിയെന്നും ഒരുമിച്ച് കൂടി ജലത്തിന് കടലുകൾ എന്നും ദൈവം പേരിട്ടു. അത് നല്ലതെന്ന് ദൈവം കണ്ടു. ദൈവം അരുളി ചെയ്തു, ഭൂമി പുല്ലും വിത്തുള്ള സസ്യങ്ങളും ഭൂമിയിൽ അതതുതരം വിത്തുൾക്കൊള്ളുന്ന ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളപ്പിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു. ഭൂമി പുല്ലും അതതുതരം വിത്തുൾക്കൊള്ളുന്ന ഫലങ്ങൾ കായ്ക്കുന്ന വൃക്ഷങ്ങളും മുളപ്പിച്ചു. അവ നല്ലതെന്ന് ദൈവം കണ്ടു. സന്ധ്യയായി, ഉഷസായി, മൂന്നാം ദിവസം. സർഗാത്മക സർഗാത്മകമായ രണ്ട് പ്രവൃത്തികളാണ് മൂന്നാം ദിവസം സംഭവിക്കുന്നത്. കരയും കടലും തമ്മിൽ വേർതിരിക്കുന്നു. ഉണങ്ങിയ നിലം അല്ലെങ്കിൽ ഉണങ്ങിയ കര, അതും കടലും കടലും കടലുകളും എന്നാണ് ബഹുവചനത്തിലാണ് കിടക്കുന്നത് ഹീബ്രുവിൽ, വേർതിരിക്കുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. ഒന്നാമത്തെ അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങൾ. പിന്നെ സസ്യലോകത്തെ സൃഷ്ടിക്കുന്നു. അതാണ് പതിമൂന്ന് മുതൽ പതിമൂന്ന് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ. ആകാശത്തിന് കീഴിലുള്ള വെള്ളമെല്ലാം ഒരുമിച്ച് കൂടട്ടെ എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെട്ട ബൃഹത്തായ ജലസഞ്ചയത്തെ കടൽ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ കടലുകൾ എന്ന് വിളിക്കുന്നു ഹീബ്രുവിൽ. കടലിലെ അഗാധവും വിസ്തൃതമായ ഭാഗങ്ങളെ പെരുങ്കടൽ അഥവാ സമുദ്രം എന്നാണ് ഭൗതികശാസ്ത്രം വിളിക്കുന്നത്. പൗരാണിക വീക്ഷണത്തിൽ തീ തുപ്പുന്ന ഉഗ്രസർപ്പത്തിന്റെ വേതാളം, വ്യാളി എന്നൊക്കെ പറയല്ലോ, അതിൻ്റെ ആവാസ കേന്ദ്രമാണ് കടലുകൾ. മനുഷ്യാസ്തിത്വത്തിന് ഭീഷണി ഉയർത്തുന്ന കടലിന് കടലുകൾക്ക് കൃത്യമായ അതിരുകൾ നിശ്ചയിക്കുകയാണ് ദൈവം. ഇയ്യോബിന്റെ പുസ്തകം ജോബ് മുപ്പത്തെട്ട് എട്ട് പതിനൊന്ന്, സങ്കീർത്തനം നൂറ്റിനാല് ആറ് ഒമ്പത്. ചിലപ്പോൾ കടലുകൾ ദൈവത്തെ ധിക്കരിച്ച് മനുഷ്യനെ ആക്രമിക്കാറുണ്ട്. തിന്മയുടെ മേൽ അന്തിമ വിജയം നേടിക്കഴിയുമ്പോൾ, അതായത് പുതിയ ആകാശവും പുതിയ ഭൂമിയും രൂപപ്പെടുമ്പോൾ കടലുകൾ എന്നേക്കുമായി അപ്രത്യക്ഷമാകുമെന്ന് വെളിപാട് ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. വെളിപാട് ഇരുപത്തൊന്ന് ഒന്ന്. ഭൗതികശാസ്ത്രം അനുസരിച്ച് ഭൂമിയുടെ ചരിത്രത്തില് പെരും പെരും വൻകര ചക്രങ്ങളുണ്ടായിരുന്നവയിൽ ഏറ്റവും ഒടുവിലത്തേതായി പാഞ്ചിയ എന്ന ഒറ്റ പെരു വൻകരയും അതിനെ ചുറ്റി പാൻതലാസ എന്ന ഒറ്റ സമുദ്രവുമാണ് ഉണ്ടായിരുന്നത്.
ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ദശലക്ഷം സംവത്സരങ്ങൾക്ക് മുമ്പ് പാൻജിയ പിളർന്ന് ഇന്ന് കാണുന്ന ഭൂഖണ്ഡങ്ങളാകാൻ ആരംഭിച്ചു. അറുപത്തഞ്ച് ദശലക്ഷം വത്സരങ്ങൾക്ക് മുൻപാണ് ഭൂഖണ്ഡങ്ങൾ ഇന്നത്തെ നിലയിലായത്. ഭൗമഫലകങ്ങളുടെ നിരന്തരമായ ചലനം സമുദ്രങ്ങളുടെ ആകൃതിയെയും അതിരുകളെയും നിരന്തരമായി മാറ്റി എഴുതിക്കൊണ്ടിരിക്കുന്നു. ദൈവം പേരിട്ടു ഇല്ലേ, ഉണങ്ങിയ കരയ്ക്ക് ഭൂമി ഇല്ലേ, ബൃഹത്തായ ജലസഞ്ചയത്തിന് കടലുകൾ എന്ന് ദൈവം പേരിട്ടു. സെമിറ്റിക് ലോകത്ത്, ഹീബ്രു യഹൂദരുടെ ലോകത്ത് ഒരു വസ്തുവിനോ ഒരാൾക്കോ പേരിടുക എന്ന് പറഞ്ഞാൽ അവയുടെ മേലുള്ള അധികാരവും കർത്തൃത്വവും സ്ഥാപിക്കുക എന്നാണ് അർത്ഥം. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ഇരുപത്തിമൂന്ന് മുപ്പത്തിനാലില് അതിന് സൂചനയുണ്ട്. ഇനി സർഗാത്മകം, രണ്ടാമത്തെ സർഗാത്മക പ്രവൃത്തി. ഭൂമി എല്ലാതരം പുല്ലും ഇല്ലേ ഹരിത സസ്യങ്ങളൊക്കെ മുളപ്പിക്കട്ടെ. ഭൂമിയിൽ ആവാസ വ്യവസ്ഥയ്ക്ക് രൂപം കൊടുക്കുകയാണ് ദൈവം. പ്രത്യുൽപാദന ശേഷിയുള്ള വൈവിധ്യമാർന്ന ഹരിത സസ്യങ്ങൾക്ക് ജന്മം നൽകാൻ ഭൂമിയോട് ദൈവം പറയുന്നു. അങ്ങനെ ഫലപുഷ്ടിയുള്ള ഭൂമി അമ്മയായിട്ട് മാറുന്നു, അമ്മയായിട്ട് മാറുന്നു. അതായത് ദൈവം നേരെ അങ്ങ് സസ്യങ്ങളെ അല്ലെങ്കിൽ പുല്ലും വൃക്ഷങ്ങളൊക്കെ ചെടി സൃഷ്ടിക്കുകയല്ല, ഭൂമിയോട് പറഞ്ഞ് ഭൂമി ഭൂമിയുടെ മധ്യസ്ഥതാല് അല്ലെ ഒരു മീഡിയേഷൻ വഴി ജനിപ്പിക്കുകയാണ്. അപ്പോൾ ഭൂമി ഭൂമി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പുല്ലിനും അതുപോലെ ഹരിത സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കൊക്കെ വിത്തും ഉൾക്കൊള്ളുന്ന വൃക്ഷങ്ങൾക്കൊക്കെ ജന്മം കൊടുക്കുന്നത്. അങ്ങനെ ഭൂമി അമ്മയായിട്ട് മാറുകയാണ്. എങ്കിലും ഭൂമി ദേവിയല്ല. അതിനെയോ അതിലേതെങ്കിലും വസ്തുവിനെയോ ആരാധിക്കാൻ പാടില്ല. കാനാന്യ മതങ്ങളിലെ സൃഷ്ടവസ്തുക്കളെ ദേവന്മാരും ദൈവന്മാരായിട്ട് ആരാധിച്ചിരുന്നു. നമ്മുടെ ഇന്ത്യയിലും അങ്ങനെ അങ്ങനെയുണ്ട്. അത് പാടില്ല. കാരണം ഭൂമി ഒരു പദാർത്ഥമാണ്, വസ്തുവാണ്. അതിന് ഇല്ലേ, അത് അമ്മയാകുന്നത് ഈ തരത്തിൽ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ചാണ്. അതൊരു സൃഷ്ട വസ്തുവാണ് അപ്പോഴും. അതിനാൽ ദേവനായിട്ടോ ദേവിയായിട്ടോ ദൈവമായിട്ടോ ഒന്നും ഭൂമിയെയോ ഭൂമിദേവി എന്നൊന്നും പറയാൻ പാടില്ല. കാരണം അങ്ങനെ ആരാധിക്കാനും പാടില്ല. ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ഭൂമി ഈ ജീവൻ പുറപ്പെടുവിച്ചു എന്നേ ഉള്ളൂ. ദൈവത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഭൂമി ജനിപ്പിക്കുന്ന സസ്യങ്ങൾക്കും മറ്റും തുടർച്ചയായ പ്രക്രിയയിൽ സ്വയം നവീകരണത്തിനുള്ള ഉൾശേഷി ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. ഭൂമിയുടെ നിലനിൽപ്പിനും സസ്യജാലങ്ങളുടെയും മനുഷ്യന്റെയും നന്മയ്ക്കും വേണ്ടിയാണ് ഈ സർഗാത്മകത ദൈവം കൊടുത്തിരിക്കുന്നത്. ഉത്പത്തി ഒന്ന് ഇരുപത്തൊമ്പത് മുപ്പത്, സങ്കീർത്തനം നൂറ്റിനാല് പതിനാല് പതിനഞ്ച്. ഭൂമിയുടെയോ പ്രപഞ്ചത്തിന്റെയോ ഈ സ്വാഭാവിക നവീകരണ പ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കുന്ന ഏത് പ്രവൃത്തിയും സ്രഷ്ടാവിന്റെ ലക്ഷ്യത്തിന് വിരുദ്ധമാണ്.
അതിനാൽ ഈ ജനിതകമാറ്റം വഴിയൊക്കെ ഉണ്ടാക്കുന്ന ഈ സങ്കര സൃഷ്ടിയൊക്കെ കാലക്രമേണ നമുക്ക് ഗുണം ചെയ്യാൻ സാധ്യത കുറവാണ്. അതത് തരം വിത്തുൾക്കൊള്ളുന്ന ഇല്ലേ വൃക്ഷങ്ങൾ ജനിപ്പിച്ചു എന്നാണ്. ഓരോന്നിനും ഉൽപാദനത്തിനും പ്രജനനത്തിനും ചില അതിരുകളുണ്ട്. അപ്പം അതുകൊണ്ട് ആ തരത്തിൽ തന്നെ വേണം. ജനിതകമാറ്റം വരുത്തി സങ്കര സൃഷ്ടി ഉണ്ടാക്കുന്നത് ഇല്ലേ, ഈ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് കാലക്രമേണ നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകും. ഭൗതിക ശാസ്ത്രം അനുസരിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഭൂമിയുടെ പ്രായം ഏകദേശം നാനൂറ്റി അമ്പത്തിനാല് കോടി സംവത്സരങ്ങളാണെന്ന് കണക്കാക്കുന്നു. പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്നതായി അറിയുന്ന ഏക ഇടം ഭൂമിയാണ്. ഇതിന്റെ ഉപരിതലത്തിൽ ജീവൻ പ്രത്യക്ഷമായത് ഏകദേശം നൂറ് കോടി സംവത്സരങ്ങൾക്കുള്ളിലാണ് എന്ന് എന്ന് നിഗമനത്തിലെത്തിയിട്ടുണ്ട് ശാസ്ത്രജ്ഞന്മാർ. അതൊക്കെ മാറാം, ചിലപ്പോഴും തീരുമാനങ്ങളും അനുമാനങ്ങളൊക്കെ മാറാം. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു അനുമാനമാണ് ഞാൻ പറയുന്നത്. ജീവൻ രൂപപ്പെട്ടത് മുതൽ ഭൂമിയിലെ ജൈവമണ്ഡലം ഭൗമാന്തരീക്ഷത്തിലും ഇവിടുത്തെ അജൈവ വ്യവസ്ഥയിലും വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അപ്പൊ ഈ ബൈബിളിൽ പറയുന്നത് ഭൗതികശാസ്ത്രമൊന്നും അല്ലെങ്കിലും ഭൗതികശാസ്ത്രത്തിൻ്റെ ആ സംഗതികളും ഈ ബൈബിളിലെ ഇതും ഒരുമിച്ച് ഒരു സത്യാന്വേഷണം അല്ലേ, ഒരേ സത്യത്തെ രണ്ട് തരത്തിൽ അന്വേഷിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് സംയോജിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റും. ഈ ബൈബിളിലെ വചനം വെറും ആക്ഷരികമായിട്ടുള്ള ഇത് മാത്രമായിട്ട് എടുക്കാതെ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള വിസ്മയങ്ങൾ, ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവത്തിൻ്റെ ശക്തി, ദൈവം ഇതിന് തോൽപ്പിച്ച് വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ, അതെല്ലാം ധ്യാനിക്കുന്ന ഒരു ഭക്തനായ കവി, ആ കവിയുടെ ഭക്തനായ വിശ്വാസിയായ കവിയുടെ ഭാഷ അതിൻ്റെ അതിലേക്ക് ഈ ഭൗതിക ശാസ്ത്രത്തിൻ്റെ ഇപ്പോഴത്തെ കണ്ടുപിടുത്തങ്ങളൊക്കെ ഒന്ന് സമന്വയിപ്പിച്ചാൽ വളരെ ഗംഭീരമായ ഒരു ആസ്വാദനം, അതായത് ഭൗതിക ശാസ്ത്രത്തിൻ്റെയും പിന്നെ വിശ്വാസിയുടെയും ഒരു സമന്വയം, വീക്ഷണത്തിൽ സമന്വയം നമുക്കിവിടെ കാണാൻ കഴിയും. ഞാൻ ആവർത്തിക്കുകയാണ്, ശാസ്ത്രം പഠിപ്പിക്കുകയല്ല ബൈബിളിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ശാസ്ത്രീയ സത്യങ്ങൾ ഇവിടെ തേടിപ്പോകുന്നതും ശരിയല്ല. മുമ്പ് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പല കാര്യങ്ങളിലും ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ ഭൗതികശാസ്ത്രം ഞാൻ ചെറുതായിട്ട് സൂചിപ്പിച്ചത് ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് വളരെയധികം കാര്യങ്ങളിൽ സമന്വയത്തിന് സാധ്യതയുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ശാസ്ത്രവും മതവും യോജിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാൻ, ഇതിലെ വിസ്മയങ്ങളെക്കുറിച്ച്, ഇതിലെ സൗന്ദര്യത്തെക്കുറിച്ച് വിശ്വാസിക്കും ഭൗതിക ശാസ്ത്രജ്ഞനും അല്ലെങ്കിൽ ഈവൻ യുക്തിവാദികൾക്ക് പോലും ഇതിലെ ഒരുമിച്ച് ദൈവത്തെ, സൃഷ്ടാവിനെ ധ്യാനിക്കാനുള്ള ചില ചില എന്താ പറയുക, ചേരുവകൾ ഇവിടെ ചേർത്തിട്ടുണ്ട്. നമുക്കിവിടെ കാണാം. നമ്മൾ വിശാലമായ ഒരു വീക്ഷണത്തിൽ ബൈബിൾ വായിക്കുകയും കുറേ കൂടി യുക്തിഭദ്രമായി ശാസ്ത്രത്തെ വീക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും സമന്വയം കാണുകയും, സമന്വയം കാണുന്നത് എന്തിനു വേണ്ടിയാണ്? സൃഷ്ടാവായ ദൈവത്തെ സ്തുതിക്കുന്നതിനും അവൻ്റെ വിസ്മയത്തെ ഓർത്ത് നന്ദി പറയുന്നതിനും, പിന്നെ അവൻ വെളിപ്പെടുത്തിയ രഹസ്യങ്ങളെ ഓർത്ത് അവനെ പാടിപ്പുകഴ്ത്തുന്നതിനും, അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ രൂപാന്തരപ്പെടുന്നതിനും അത് ഉപകരിക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനാൽ ഇന്ന് നമ്മൾ ഈ കടല്, കര, ആ നമ്മളവിടെയാണ് ജീവിക്കുന്നത്. ഇപ്പൊ പ്രപഞ്ചത്തിൽ ഇല്ലേ, നമുക്ക് ബ്രഹ്മാണ്ഡമായ പ്രപഞ്ചത്തിൽ ഇതുവരെ നമ്മുടെ അറിവിൽ ജീവനുള്ള ഏക ഗ്രഹമാണ് ഈ ചെറിയ ഭൂമി. അത് നമ്മൾ മുകളിൽ നോക്കിയാൽ എഴുപത്തൊന്ന് ശതമാനം വെള്ളം ചുറ്റ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കാരണം, പിന്നെ ആകാശത്തിൻ്റെ ആ നീലിമ ഈ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നതുകൊണ്ട് മുകളിൽ നോക്കിയാൽ നീലഗ്രഹമായിട്ടാണ് അല്ലേ, ബ്ലൂ പ്ലാനറ്റായിട്ട് അറിയപ്പെടുക. ക്രൈസ്തവ ചിന്തയിൽ നീല എന്ന് പറയുന്നത് സ്വർഗത്തിൻ്റെ കളറാണ്. സ്വർഗത്തിൻ്റെ കളറാണ്, നിറമാണ് നീല. അതൊരു സങ്കല്പമാണ്. സ്വർഗത്തിന് അങ്ങനെ നീല കളറുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സങ്കല്പം അല്ലേ, ഉന്നതമായ ഒരു സംഗതിയെ അല്ലേ സ്വർഗത്തിന്റെ കളറായിട്ട് നമ്മൾ കാണുന്നു, നീലാകാശം. അതൊക്കെ ഒരു സ്വർഗീയമായിട്ടുള്ളൊരു ഒരു കാവ്യാത്മക കാവ്യാത്മക ഭാവനയായിട്ട് കണ്ടാൽ മതി. പക്ഷെ അതിനൊക്കെ അർത്ഥമുണ്ട്. അങ്ങനെ ഈ സ്വർഗത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഭൂമി. സ്വർഗത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഭൂമി. കുറേ നാളുകൾ ഈ സൃഷ്ടി കർമ്മം കഴിഞ്ഞ് കുറേ നാളുകൾ കഴിയുമ്പോൾ ദൈവം മനുഷ്യനായി വരുന്നതും ഈ ഭൂമിയിലേക്കാണ്. ജീവനുള്ള ഇതുവരെയുള്ള നമ്മുടെ അറിവിൽ ഈ പ്രപഞ്ചത്തിൽ കോടാനുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ടും ജീവനുള്ള ഏക ഗ്രഹമാണ് ഈ ചെറിയ ഭൂമി. അപ്പം അത് സംരക്ഷിക്കാനുള്ള ചുമതല നമുക്കുണ്ട്. നമുക്കറിയാം ഈ ഗ്ലോബൽ വാർമിംഗ്, ആഗോള താപനം എന്തുമാത്രം പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാക്കുന്നത്. ഈ ഇപ്പം തന്നെ നമുക്കറിയാം കാലവർഷത്തിൻ്റെയും തുലാവർഷത്തിൻ്റെയും കെട്ടും മട്ടൊക്കെ മാറി ഇല്ലേ? ഒരു വർഷം കൊണ്ട് പെയ്യുന്ന മഴ എട്ട് എട്ട് മണിക്കൂർ കൊണ്ട് പെയ്യുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നു. അപ്പം ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കാനായിട്ടും നമ്മളെ മനുഷ്യൻ്റെ സൃഷ്ടിയിൽ അത് കൂടുതൽ നമ്മൾ ധ്യാനിക്കും. ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി കൂടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നൊക്കെ പിന്നെ ബൈബിൾ പറയുന്നുണ്ട്. അപ്പോൾ ബൈബിളിൽ കിടക്കുന്ന ജ്ഞാനം ഈ ഭൗതിക ശാസ്ത്രം മാത്രം നോക്കി പിന്നാലെ പോക പോകാതെ ബൈബിളിൽ കിടക്കുന്ന ജ്ഞാനം തേടിപ്പോകാനും, ഞാൻ ആവർത്തിക്കുകയാണ്, ദൈവം ഇതിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ കണ്ടെത്തുമ്പോൾ ദൈവം എന്ന രഹസ്യത്തെ തേടാനും, പിന്നെ നമ്മൾ കാണുന്ന ഈ ഈ സൗന്ദര്യം, അതിൻ്റെ വിസ്മയം, നമ്മൾ എല്ലാ ദിവസവും നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ എന്തുമാത്രം വിസ്മയങ്ങളാണ് പ്രകൃതിയിൽ കാണുന്നത്. അപ്പോഴൊക്കെ ദൈവമെന്ന ആ വിസ്മയത്തെ, ആ അവൻ്റെ അവൻ്റെ ജ്ഞാനത്തെ, അവൻ്റെ ശക്തിയെ, അതൊക്കെ ധ്യാനിക്കാനുള്ള ഒരു തുറന്ന മനസ്സ് മനുഷ്യർക്കുണ്ടാകട്ടെ, നമുക്കുണ്ടാകട്ടെ. അങ്ങനെ സങ്കീർത്തകനോടൊപ്പം നമുക്ക് എന്നും ഈ ഈ സൃഷ്ട വസ്തുക്കളൊക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.